ചില സിനിമകളിലെ കഥാപാത്രങ്ങൾ തിയേറ്റർ വിട്ടിറങ്ങിയാലും പ്രേക്ഷകർക്കൊപ്പം കൂടും. അത്തരത്തിലൊരു കഥാപാത്രമാണ് Abraham Ozler എന്ന ചിത്രത്തിൽ Mammootty യുടെ ചെറുപ്പകാലം അവതരിപ്പിച്ച നടൻ. ഈ നടന്റെ പേര് ആദം സാബിക് എന്നാണ്. ആദം സാബിക് ആദ്യമായി അഭിനയിക്കുന്ന ചിത്രമാണ് Abraham Ozler. സിനിമ പുറത്തിറങ്ങിയതോടെ വലിയ അഭിനന്ദനമാണ് ആദം സാബിക്കിനെ തേടി എത്തുന്നത്. സിനിമയിലെ വളരെ പെർഫെക്റ്റായ കാസ്റ്റിംഗ് ആയിരുന്നു ആദത്തിന്റേതെന്നാണ് സിനിമ കണ്ടവർ ഒന്നടങ്കം പറയുന്നത്. പ്രത്യേകിച്ച് അനശ്വരയും ആദമുമായിട്ടുള്ള കോമ്പിനേഷൻ സീനുകൾക്ക് നിറഞ്ഞ സ്വീകാര്യതയും ലഭിക്കുന്നുണ്ട്. Mammootty യുടെ ഇപ്പോഴത്തെ ലുക്കുമായി മാത്രമല്ല, എവിടെയൊക്കെ വളരെയധികം സാമ്യമുണ്ട് ആദത്തിനെന്നാണ് പറയുന്നത്. ഒപ്പം മികവാർന്ന അഭിനയവും കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഒന്നടങ്കം ഈ കാസ്റ്റിംഗ് ഏറ്റെടുക്കാൻ കാരണവും. ഭാവിയിൽ മികച്ചൊരു നടനാകാൻ സാധ്യതയുള്ള ആളാണ് ആദമെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. സിനിമയിലെ എക്സ്പീരിയൻസിനെ പറ്റി ആദം സാബിക്കിനും പറയാനേറെയുണ്ട്. ആദ്യ സിനിമയാണെന്നും മിഥുൻ മാനുവൽ തോമസ് വരെ എത്തി നിൽക്കാൻ സഹായിച്ചവർ ഒരുപാടുണ്ടെന്നും ആദം സാബിക് പറയുന്നു. അതുവരെ താൻ തന്റെ ലൈഫിൽ ഒരുപാട് ആളുകളെ താൻ മീറ്റ് ചെയ്തിട്ടുണ്ടെന്നും ആദം കൂട്ടിച്ചേർത്തു. അവരാണ് തന്നെ അബ്രഹാം ഓസ്ലറിൽ എത്തിച്ചത്. സിനിമ സ്വപ്നം കണ്ടു നടന്ന ആളാണ് താൻ. ഗംഭീരമായൊരു ഓപ്പണിംഗ് ലഭിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഭാഗ്യമാണെല്ലാമെന്നാണ് ഓസ്ലറിൽ എത്തിയതിനെ കുറിച്ച് ആദം സാബിക് പറയുന്നത്. ആദ്യമായി വരുന്ന ആളായതുകൊണ്ട് കൂടെയുണ്ടായിരുന്ന അനശ്വര ഓരോ കാര്യങ്ങൾ തനിക്ക് പറഞ്ഞു തന്ന് സഹായിച്ചിരുന്നുവെന്നും ആദം സാബിക് പറയുന്നു. Mammootty യുടെ ചെറുപ്പകാലമാണ് അവതരിപ്പിക്കേണ്ടതെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. അതിന്റെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ നല്ലോണം ഉണ്ടായിരുന്നുവെങ്കിലും സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് നമ്മുടെ കംഫർട്ടബിൾ ആണ് നോക്കുന്നതെന്നും നല്ലൊരു ടീച്ചറാണ് മിഥുനെന്നും ആദം പറയുന്നുണ്ട്. അഞ്ചാം പാതിര, ആട് ഇവയൊക്കെ കണ്ട ശേഷം മിഥുൻ മാനുവൽ തോമസിന്റെ ഫാൻ ബോയി ആയിരുന്നു താനെന്നും മമ്മൂക്കയെ കുറെയൊക്കെ ഒബ്സർവ് ചെയ്തിരുന്നുവെന്നും അദ്ദേഹം സംസാരിക്കുന്നത് ബോഡി ലാംഗ്വേജ് എല്ലാം നോക്കാൻ പറഞ്ഞിരുന്നുവെന്നും സിനിമയുടെ ഫുൾ ക്രൂ ആണ് തന്നെ അങ്ങനെയാക്കി എടുത്തതെന്നും ആദം വ്യക്തമാക്കി. മമ്മൂക്കയെ ആദ്യം സെറ്റിൽ കണ്ടപ്പോൾ താൻ വാ പൊളിച്ചു നിന്നുപോയെന്നും തന്നെ പോലെ ഒരാളെ മൈൻഡ് ആക്കുമെന്ന് പോലും കരുതിയില്ല എന്നും പക്ഷെ അദ്ദേഹം ഷെയ്ഖ് ഹാൻഡ് തന്ന വർത്തമാനം പറഞ്ഞുവെന്നും ആദം പറയുന്നുണ്ട്. അതൊന്നും തന്റെ ജീവിതത്തിൽ മറക്കാനാകാത്ത കാര്യമാണെന്നാണ് ആദം പറയുന്നത്. ബിലാലിൽ ഒരു റോൾ കിട്ടുകയാണെങ്കിൽ നന്നായിരിക്കുമെന്നും എന്തായാലും അദ്ദേഹം വിളിച്ചാൽ ഒരുപാട് ഹാപ്പിയാകുമെന്നും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള മൊമെന്റുകൾ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ ജീവിക്കുന്നതിൽ അർത്ഥമുള്ളൂ എന്നും ആദം സാബിക് പറയുന്നു. Mammootty യുടെ മുഖസാദൃശ്യമുള്ള ആളെ സംവിധായകൻ മിഥുൻ മാനുവലിന് എവിടെ നിന്നാണ് ലഭിച്ചത് എന്ന അഭിമുഖത്തിന്റെ അവതാരക ചോദിച്ചപ്പോൾ തനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല എന്നായിരുന്നു ആദം സാബിക്കിന്റെ മറുപടി. തന്നോട് ആരും അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ലായിരുന്നു എന്നും ആദം സാബിക് പറയുന്നു. അതേസമയം ആദം സാബിക്കിനൊപ്പം 4 പുതുമുഖ താരങ്ങൾ കൂടി ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. ഷജീർ, ജോസഫ്, ശിവ, ശിവരാജ് എന്നിവരായിരുന്നു അവർ. അവതാരക സാബിക്കിന് Mammootty യുടെ മുഖസാദൃശ്യമുള്ളതായി നിങ്ങൾക്കാർക്കും തോന്നിയിട്ടില്ലേ എന്നിവരോട് ചോദിച്ചപ്പോൾ തനിക്ക് തോന്നിയിരുന്നു എന്നാണ് ഷജീർ പറഞ്ഞത്. ചിത്രത്തിൽ ശെൽവരാജ് എന്ന കഥാപാത്രത്തിന്റെ ചെറുപ്പകാലം അഭിനയിച്ച താരമാണ് ഷജീർ. ജനുവരി 11-ന് തിയേറ്ററിൽ റിലീസിനെത്തിയ അബ്രഹാം ഓസ്ലറിന് നല്ല പ്രതികരണമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
ചിത്രത്തിൽ Jayaram ഇനും Mammootty ക്കും പുറമെ Anaswara Rajan, അർജുൻ അശോകൻ, സൈജു കുറുപ്പ്, ജഗദീഷ്, സെന്തിൽ കൃഷ്ണ, അനൂപ് മേനോൻ, ആര്യ സലീം, ദിലീഷ് പോത്തൻ, സായി കുമാർ, അഞ്ജു കുര്യൻ, അർജുൻ നന്ദകുമാർ, കുമരകം രഘുനാഥ് ഉൾപ്പെടെയുള്ള വലിയ താരനിര തന്നെ ഒന്നിക്കുന്നുണ്ട്. ഇർഷാദ് എം ഹസനും മിഥുൻ മാനുവൽ തോമസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് ഡോക്ടർ രൺധീർ കൃഷ്ണനാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.